കേരളത്തെയും തമിഴ്നാടിനെയും തമ്മിൽ അതിവേഗം ബന്ധിപ്പിക്കാൻ കഴിയുന്ന തേവാരം തേവാരമെട്ട് റോഡിനായി ഇരു സംസ്ഥാനങ്ങളിലെയും ജനപ്രതിനിധികൾ അതിർത്തിയിൽ ഒന്നിച്ചു. തേനി MP തങ്ക തമിഴ്സെൽവത്തിന്റെ നേതൃത്വത്തിൽ കർഷകർ അടക്കമുള്ളവരുടെ സംഘം തേവാരത്തു നിന്നും തേവാരമെട്ടിലേക്ക് കാൽനടയായി എത്തി. Idukki MP advocate Dean Kuriakose, Udumbanchola MLA MM മണി എന്നിവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് നൂറുകണക്കിന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പ്രത്യേക യോഗവും ചേർന്നു.
രാവിലെ 7:30-ഓട് കൂടിയാണ് തേനി MP തങ്കത്തമിഴ് സെൽവനും സംഘവും കാനനപാതയിലൂടെ തേവാരംമെട്ടിലേക്ക് തിരിച്ചത്. പാതയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെത്തി പാതയെക്കുറിച്ചുള്ള വിശകലനം നടത്തി. തുടർന്ന് സംഘത്തെ Idukki MP advocate Dean Kuriakose, Udumbanchola MLA MM മണിയും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് തേവാരംമെട്ടിലെത്തിയ ശേഷം പാലാറിൽ ഇരു സംസ്ഥാനങ്ങളിലെയും കർഷകരും ജനപ്രതിനിധികളും ചേർന്ന് യോഗം ചേർന്നു. വികസന കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്ന പാത തുറന്നു നൽകുന്നതിനാവശ്യമായ കാര്യങ്ങൾക്കായി തുടർ ചർച്ചകൾ നടത്തുവാൻ യോഗം തീരുമാനിച്ചു. തമിഴ്നാടിന്റെ ഭാഗമായ 3.5 കിലോമീറ്ററോളം റോഡ് ഗതാഗതയോഗ്യമാക്കിയാൽ പാത പുനരുജ്ജീവിപ്പിക്കാനാവുമെന്നും ശബരിമല തീർത്ഥാടകർക്കും തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന തോട്ടം തൊഴിലാളികൾക്കും ഏറെ ഉപകാരപ്രദമാകുന്ന പാതയാണിതെന്നും യോഗം വിലയിരുത്തി. തമിഴ്നാട് മുഖ്യമന്ത്രിയെയും കേന്ദ്ര സർക്കാരിലും പാതയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരു വർഷത്തിനുള്ളിൽ പാത യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും തേനി MP Thanga Tamilselvam പ്രത്യാശ പ്രകടിപ്പിച്ചു.
வரும்போது பார்க்குறேன், மிகப்பெரிய பாறைகள் எதுவும் கிடையாது, மிகப்பெரிய மரங்கள் எதுவும் கிடையாது. ஈஸியாக வந்து ரோடு அப்ரோச் பண்ணலாம். வித்தின் இயரில் அந்த ரோடை போட்டு முடிக்கலாம். நான் வந்து என்னுடைய மாநிலத்தில் தமிழ்நாடு முதல்வர் அண்ணன் தளபதி ஸ்டாலின் சொல்லி தமிழ்நாடு ஃபாரஸ்ட் கிளியரன்ஸை வாங்கிட்டு நானும் idukki MP சேர்ந்து யூனியன் மினிஸ்டர் ஃபாரஸ்ட் மினிஸ்டரை பார்த்து இந்த வருஷத்துல இந்த ரோடை போடுவோம்ன்ற நம்பிக்கை எனக்கு நிச்சயமா இருக்கு. சாத்தியப்படும், நிச்சயமா போட்டாகணும்.
കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പാത യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുമെന്ന് idukki MP advocate Dean കുര്യാക്കോസും വ്യക്തമാക്കി.
ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സഹകരണം, തമിഴ്നാട് ഗവൺമെന്റിന്റെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തുമെന്നുള്ള ശ്രീ ടി സെൽവൻ അവറുകളുടെ വാക്കുകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ആ ഇടപെടലിന് ഈ നാടിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ ഒറ്റക്കെട്ടായി, കാരണം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ ക്ലിയറൻസ് വാങ്ങാൻ ഈ കാര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും.
സംസ്ഥാന സർക്കാർ എല്ലാ അനുകൂല നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇനിയും ആവശ്യമായ ഇടപെടലുകൾ തമിഴ്നാടുമായും കേന്ദ്ര സർക്കാരുമായും നടത്തുമെന്നും ഉടുമ്പൻചോല MLA MM മണിയും വ്യക്തമാക്കി. മുമ്പ് KK Jayachandran MLA ആയിരുന്നപ്പോഴും ജോയ്സ് ജോർജ് MP ആയിരുന്നപ്പോഴും നിരവധി തവണ ഈ ആവശ്യമുന്നയിച്ച് മെമ്മോറാണ്ടങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു സംസ്ഥാനങ്ങളിലെയും ജനങ്ങളും ജനപ്രതിനിധികളും കൈകോർക്കുമ്പോൾ ഇത്തവണ പാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. അനീഷ് PA, Idukki vision news.